അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുക്കിയ ദിവസങ്ങളിൽ സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമാക്കപ്പെട്ട ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖുലിഖ ആദം, ആദം അലൈഹിസ്സലാമിനെ ഈ ദിവസത്തിലാണ് പ്രസവിക്ക സൃഷ്ടിക്കപ്പെട്ടത്. ഈ വെള്ളിയാഴ്ചയിലാണ് ആദം അലൈഹിസ്സലാമിനെ സ്വർഗീയ ലോകത്തേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടത്. ഈ വെള്ളിയാഴ്ചയിലാണ് മഹാനവറുകൾ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. ഈ വെള്ളിയാഴ്ചയിലാണ് മഹാനവറുകളുടെ തൗബ അല്ലാഹു തആല സ്വീകരിച്ചത്. മാത്രമല്ല, ഫീ സാ ഫീ തഖൂമു സാ, അന്ത്യനാൾ സംഭവിക്കുന്നതും ഈ ദിവസത്തിലാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് എന്നതിനുള്ള സൂചനയായിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. ആദം അലൈഹിസ്സലാമിനെ ഈ ദിവസം പടക്കപ്പെട്ടു, ആദം അലൈഹിസ്സലാമിനെ ഈ ദിവസത്തിൽ സ്വർഗീയ ലോകത്തേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടു, ആദം അലൈഹിസ്സലാമിന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടതും ഈ ദിവസത്തിൽ തന്നെ. ഈ ദിവസത്തിൽ ആദം അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിക്കപ്പെടുകയുണ്ടായി. ഇക്കണ്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോ ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് എന്ന് വിശ്വാസികളെ നമുക്കൊരു ബോധം വരണ്ടേ എന്ന സൂചനയാണ് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മോട് പറയുന്നത്. മാത്രമല്ല, ഈ ദിവസത്തിലാണ് അന്ത്യനാൾ സംഭവിക്കാൻ പോകുന്നത്. ഭൂമിയിലെ മനുഷ്യനും ജിന്നുമല്ലാത്ത എല്ലാ സൃഷ്ടികളും അന്ത്യനാൾ വെള്ളിയാഴ്ചയിലാണ് നടക്കുന്നത്. ഏത് സമയത്താണ് അന്ത്യനാൾ സംഭവിക്കുക? സുബഹിയുടെയും സൂര്യൻ ഉദിക്കുന്നതിന്റെയും ഇടയിലുള്ള സമയം. ഈ സമയത്ത് മനുഷ്യനും ജിന്നുമല്ലാത്ത എല്ലാ സൃഷ്ടികളും വലിയ ഭയാശങ്കയിലായിരിക്കും. വെള്ളിയാഴ്ച ദിവസത്തിൽ ഇന്ന് രാവിലെ സുബഹി കഴിഞ്ഞ് മനുഷ്യരായ നമുക്കാർക്കും വിഷമമൊന്നും ഉണ്ടായില്ല, നമുക്കാർക്കും ടെൻഷനൊന്നും ഉണ്ടായില്ല. എന്നാൽ മനുഷ്യരും ജിന്നുമല്ലാത്ത ഏതെല്ലാം സൃഷ്ടികൾ അള്ളാഹുവിന്റെ ഭൂമിയിലുണ്ടോ ആ സൃഷ്ടികൾക്കെല്ലാം ഇന്ന് വളരെ വലിയ ആശങ്കയായിരുന്നു. ഒരു വലിയ ഭീകരമായ ഒരു ഭൂകമ്പം അരങ്ങേറുമ്പോ നമുക്കൊക്കെ എന്താണ് മനസ്സിലുണ്ടാവുക? നമ്മുടെ വീട് തകരാൻ പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കയുണ്ടല്ലോ, അതുപോലെയുള്ള ആശങ്ക ഈ ഭൂമിയിലെ നമ്മളും ജിന്നുകളുമല്ലാത്ത എല്ലാവർക്കും ഇന്ന് അതിഭയാനകമായ ആശങ്കയായിരുന്നു രാവിലെ.
എല്ലാ വെള്ളിയാഴ്ചയിലും മനുഷ്യരും ജിന്നുമല്ലാത്ത എല്ലാ സൃഷ്ടികളിലും ഈ രൂപത്തിലുള്ള ആശങ്കയുണ്ടാകും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെള്ളിയാഴ്ച ദിവസമായാൽ നമ്മൾ ആ ദിവസത്തെ ഒന്ന് ഗൗരവമായി കാണേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദിവസത്തെ ആരെങ്കിലും നിസാരമാക്കി അവൻ ജുമായെ പരിഗണിക്കാതിരുന്നാൽ അള്ളാഹു അവന്റെ ഹൃദയത്തിൽ സീലടിക്കുകയും പിന്നീട് ആ സീല് മാറ്റപ്പെടുന്ന പ്രശ്നമില്ല. അതായത് അവൻ നരകക്കാരനായി മാറുന്നു. ഈ ദിവസത്തെ നിസാരമാക്കുന്നവന്റെ ഹൃദയത്തിന് അള്ളാഹ് സീല് കുത്തുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രമല്ല, ഒരു ജുമാ നമസ്കാരം കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ജുമാ നമസ്കാരം വരെ നമുക്ക് ഈ ജുമാ പ്രായശ്ചിത്തമാണ്, നമുക്കൊരു കവചമാണ്. ഇന്ന് നമ്മൾ ജുമാ നമസ്കരിച്ചു, ഇവിടുത്തെ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ഇതുകൊണ്ട് നമുക്കുള്ള നേട്ടം എന്താണെന്നറിയോ? വരുന്ന വെള്ളിയാഴ്ച വരെ ആകാശത്തിന്റെ ചോട്ടിലും ഭൂമിയുടെ മുകളിലും അള്ളാഹുവിന്റെ ശ്വാസം ആസ്വദിച്ച്, അവന്റെ ഭക്ഷണങ്ങൾ കഴിച്ച്, അവന്റെ പ്രകൃതിയെ ആസ്വദിച്ച്, ഈ ഓക്സിജന്റെ സന്തുലിതത്വം സ്വീകരിച്ച് ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ സുഖമായി ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ നമ്മൾ നേടി എന്നുള്ളതാണ്. അത്രയും ഗൗരവമേറിയ ഒരു ചടങ്ങാണ് ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ ദിവസങ്ങളിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്കൊരുപാട് ഐച്ഛികമായ ആരാധനകൾ നിർവഹിക്കാനുണ്ട്. ആദം അലൈഹിസ്സലാമിനെ പടക്കപ്പെട്ടത്, മഹാനവറുകൾ സ്വർഗീയ ലോകത്ത് പ്രവേശിപ്പിക്കപ്പെട്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സംഭവ ബഹുലമായ കാര്യങ്ങൾ അരങ്ങേറിയത് കൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ഫാക്സിറു അലയ്യ മിനസ്സലാ, നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. വെള്ളിയാഴ്ച ദിവസത്തിലെ രാത്രിയിലും പകലിലും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്തിനെ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. വെള്ളിയാഴ്ചയുടെ രാത്രി എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ചയുടെ പകൽ അവസാനിച്ചാലുള്ള രാത്രിയാണ്. നമ്മുടെ മനസ്സിലൊക്കെ ഒരു വെള്ളിയാഴ്ച രാത്രിയുണ്ട്, വെള്ളിയാഴ്ച പകല് കഴിഞ്ഞാലുള്ള രാത്രി എന്ന്. വെള്ളിയാഴ്ച പകല് കഴിഞ്ഞാൽ പിന്നെ അത് ശനിയാഴ്ചയുടെ രാത്രിയാണ്. ഇന്നലെ വ്യാഴാഴ്ചയുടെ പകല് കഴിഞ്ഞിട്ടുള്ള ആ രാത്രിയും ഈ പകലും പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തിന് നിങ്ങൾ വർദ്ധിപ്പിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചതാണ് വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതയായി, ഈ ദിവസത്തെ ആദരിക്കുന്നതിന്റെ ഭാഗമായി. മാത്രമല്ല, പ്രവാചകൻ പറഞ്ഞു, നിങ്ങളന്ന് സൂറത്തുൽ കഹ്ഫിനെ നിങ്ങൾ പാരായണം ചെയ്യുക.
സൂറത്തുൽ കഹ്ഫി വെള്ളിയാഴ്ചയിൽ നമ്മൾ പാരായണം ചെയ്താൽ ഇന്നലത്തെ വ്യാഴാഴ്ചയുടെ സൂര്യാസ്തമനം തൊട്ട് ഈ പകലിന്റെ ഇടയിൽ നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അല്ലാഹു ലഹു മാ ബൈനൽ ജുമുഅത്തൈൻ, ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരേക്ക് ഈ ഭൂമിയിൽ നമ്മൾ എന്തെങ്കിലും അന്ധകാരത്തിൽ, ഇരുട്ടറകളിൽ, അബദ്ധങ്ങളിൽ, പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനുള്ള ഒരു പ്രകാശം നിങ്ങൾക്ക് ഈ അൽ കഹ്ഫിന്റെ പാരായണത്തിലൂടെ പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഒരാൾ രാവിലെ കുളിച്ചു, നല്ല വസ്ത്രമണിഞ്ഞു, അത്തറണിഞ്ഞു, എന്നിട്ട് പള്ളിയിലേക്ക് ഭക്തിയോടുകൂടെ ജുമുഅക്ക് പങ്കെടുക്കാൻ വേണ്ടി അവൻ നടന്നു നീങ്ങിയാൽ അവന്റെ ഓരോ ചവിട്ടടിക്കും ഒരു വർഷം ഇബാദത്തെടുത്തതിന്റെ പ്രതിഫലം അല്ലാഹു നൽകുന്നു എന്ന്. എത്രമാത്രം വലിയ ഒരു ചടങ്ങാണിത്. ഖുതുബയുടെ ആരംഭത്തിൽ പറഞ്ഞ മൗസിമുൽ ഇബാദ മിർ റഹ്മത്തില്ലാ, ഇബാദത്തിന്റെ ഒരു പ്രത്യേകമായ മുഹൂർത്തം, അതല്ലെങ്കിൽ നമ്മൾ സീസൺ എന്ന് പറയുന്നത് പോലെ വെള്ളിയാഴ്ച ആരാധനക്കുള്ള ഒരു സീസൺ ദിവസമാക്കി അള്ളാഹു വെച്ചത് വലിയൊരു അനുഗ്രഹമാണ്. ഈ പള്ളിയിലേക്ക് നമ്മൾ നടന്നു നീങ്ങുമ്പോ ആ ഭക്തിയോടുകൂടെ നബി പറഞ്ഞ സുന്നത്തുകളോടുകൂടെ നമ്മൾ വന്നാൽ ഓരോ ചവിട്ടടിക്കും ഒരു വർഷം ഇബാദത്തെടുത്തതിന്റെ പ്രതിഫലം അള്ളാഹു തആല നൽകുമെന്ന് റസൂലുള്ള പറയുകയാണ്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് ഇമാം നാസിറുദ്ദീൻ അൽബാനി പോലെയുള്ള പണ്ഡിതന്മാർ സഹിയാണെന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പൊ സഹോദരങ്ങളെ, ചില്ലറ വിഷയമല്ല നമ്മൾ ഈ ചെറിയ ഒരു ടൈമിൽ ഏകദേശം ഒരു പതിനൊന്ന് ആ ഇരുപത്തിയെട്ട് മുതൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ നമുക്ക് ലഭ്യമായ നേട്ടം ഒരു വർഷം ഇബാദത്തെടുത്ത പ്രതിഫലം ഒരു ചവിട്ടടിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. എന്താ കാരണം? നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ചു, നമ്മൾ വീട്ടിൽ നിന്ന് പുത്തനുടുപ്പണിഞ്ഞു, അത്തറിന്റെ പരിമളവുമായി പരിശുദ്ധമായ പള്ളിയിലേക്ക് നമ്മൾ നടങ്ങ് നീങ്ങ നടന്നു നീങ്ങുന്നതിന് അത്രയും വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. എന്നാൽ ഈ പ്രതിഫലം കളയുന്ന പ്രവർത്തനമാണ് വൈകി വരികയും എന്നിട്ട് ആളുകളുടെ ചുമലുകളിലൂടെ ചാടിക്കടന്നുകൊണ്ട് തഹത്തീ റിഖാബന്നാസ്, ആളുകളുടെ പെരടിയിലൂടെ ചവിട്ടിക്കടന്നുകൊണ്ടുള്ള പള്ളിയിലേക്കുള്ള കടന്നുവരവുണ്ടല്ലോ, ഹറാമും കുറ്റകരവുമായ പ്രവർത്തനമാണ്. വിടവുണ്ടെങ്കിൽ വിടവുകളിലൂടെ പോവുക. പള്ളിയിൽ ജുമാക്ക് വന്നാൽ രണ്ടാളുകൾ ചേർന്നിരിക്കുമ്പോ അവരുടെ ചുമലിലൂടെ ചാടിക്കടന്നുകൊണ്ടുള്ള പോക്കുണ്ടല്ലോ, അതിഭയാനകമായ കുറ്റമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു സഹാബിയോട് പറഞ്ഞു, വൈകി വന്നിട്ട് ചാടിക്കിടന്നപ്പോ നീ കുറ്റകരമായ പണിയാണ് ചെയ്യുന്നത് കേട്ടോ എന്ന്. അപ്പൊ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഖുത്ബയിൽ നമ്മോട് ഉണർത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കാൻ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഖുത്ബയെ നന്നായി ശ്രദ്ധിക്കാൻ ഏതൊരു മലയാളിക്കും ശ്രദ്ധിക്കാൻ തയ്യാറായാൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അവന്റെ മനസ്സിൽ ഓർമ്മയിൽ കിട്ടും. ഒന്നുമില്ലെങ്കിൽ ഖുത്ബയിൽ നിന്ന് തുടക്കത്തിൽ നമ്മോട് പറഞ്ഞു, ഇത്തഖുല്ലാ, പടച്ചവനെ നിങ്ങൾ പേടിക്ക് എന്ന് പറഞ്ഞ് നിങ്ങളാർക്കും മനസ്സിലാവാതെ പോയിട്ടുണ്ടാവില്ല. എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. റബ്ബിനെ പേടിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അവന് അവന്റെ കൽപ്പനകൾ അംഗീകരിച്ചില്ലെങ്കിൽ നരകത്തിൽ നീ വീഴുന്നവനാണ് കേട്ടോ എന്ന് എല്ലാ ഖുത്ബയുടെയും തുടക്കത്തിൽ നമ്മൾ കേൾക്കുന്നു. അത് കേൾക്കുന്നത് ശ്രദ്ധിക്കുന്നത് പുണ്യകരമാണ്. അത് ശ്രദ്ധിക്കാതെ ഖുത്ബ നടക്കുന്ന സന്ദർഭത്തിൽ സംസാരിക്കാൻ തയ്യാറായാൽ അവന്റെ ഖുത്ബ ബാത്തിലാണ് എന്ന് മൻ തകല്ലമ ഫഖദ് ലഗാ, സംസാരിച്ചാൽ അവന്റെ ഖുത്ബ ബാത്തിലായി പോയി, നശിച്ചു പോയി എന്നാണ്. അപ്പൊ മിണ്ടാതിരുന്ന് ആ ഖുത്ബയെ ഭക്തിയോടുകൂടെ കേൾക്കാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. അതുപോലെ രണ്ടാം ഖുത്ബയിൽ പ്രത്യേകം ഉണർത്തിയ ഒരു കാര്യം, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് റജബ് മാസത്തിലാണ്. അള്ളാഹുവിന്റെ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും നമുക്ക് കാണാം. അള്ളാഹ് പറയുന്നു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ മിൻഹാ അർബഅത്തുൻ ഹുറും. അള്ളാഹുവിന്റെ മാസങ്ങളിൽ പന്ത്രണ്ട് മാ വർഷത്തിന് പന്ത്രണ്ട് മാസമുണ്ട്. അതിൽ നാല് മാസം പവിത്രമാണ്. ആ നാല് മാസം ഏതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി ഇമാം ബുഖാരി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹൈഅതിഹി, ഈ കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പരാമർശിക്കുന്നതിൽ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, മുഹറം മാസത്തെ, ദിൽഹിജ മാസത്തെ, ദിൽഖഅദ മാസത്തെ. അതുപോലെ പ്രവാചകൻ പറഞ്ഞു വറജബ് മുളറ, മുളർ ഗോത്രക്കാർ വല്ലാതെ ആദരിക്കുന്ന മാസമാണ് റജബ് മാസം. ഈ നാല് മാസങ്ങൾ പവിത്രമാണ്. അതുകൊണ്ട് ഈ റജബ് മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? റജബ് മാസം മുഹറമായ മാസമാണെന്ന് പറഞ്ഞാൽ, പവിത്രമായ മാസമാണെന്ന് പറഞ്ഞാൽ ഈ മാസത്തിൽ യുദ്ധമില്ല. എന്താ ഈ മാസങ്ങളിലൊക്കെ യുദ്ധം ഹറാമാക്കപ്പെട്ടത്? അള്ളാഹുവിന്റെ ഗേഹമായ പരിശുദ്ധ കഅബയിലേക്ക് ആളുകൾക്ക് യാത്ര ചെയ്യാൻ തടസ്സമാവാതിരിക്കാനാണ്. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഈ റജബ് മാസം പവിത്രമാണ്. ഇതിൽ നമ്മിൽ നിന്ന് തെറ്റായ പ്രവണതകളൊന്നും ഉണ്ടായിക്കൂടാ. ഈ റജബ് മാസത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്, നിങ്ങൾ തെറ്റുകളിൽ നിന്ന് പ്രത്യേക ശ്രദ്ധ നിങ്ങൾക്ക് ഇതിൽ ഉണ്ടാവണം. അതല്ലാതെ ഈ റജബ് മാസത്തിൽ പ്രത്യേക ഇബാദത്ത് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല, പ്രത്യേക നോമ്പ് പഠിപ്പിച്ചിട്ടില്ല, പ്രത്യേക നമസ്കാരം പഠിപ്പിച്ചിട്ടില്ല, പ്രത്യേക ഇബാദത്തുകളൊന്നും തന്നെ റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ റജബ് മാസത്തെ ആദരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഏതുപോലെ ആദരിക്കണം? മുഹറമിനെ നമ്മൾ ആദരിക്കുന്നത് പോലെ, ദിൽഖഅദ മാസത്തെ ആദരിക്കുന്നത് പോലെ, ദിൽഹിജ്ജ മാസത്തെ ആദരിക്കുന്നത് പോലെ. അല്ലാതെ ഈ മാസത്തിൽ പ്രത്യേകമായ ആരാധനകളോ മറ്റൊന്നുമില്ല. നമ്മുടെ ആരാധനകളുടെ കാര്യത്തിൽ പ്രത്യേകം നമ്മൾ ഖുത്ബയിൽ കേൾക്കുകയുണ്ടായി, നിങ്ങൾ പ്രവാചകനെ പിന്തുടരണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മാസത്തിൽ എന്ത് പ്രവർത്തിച്ചോ അത് പ്രവർത്തിക്കുക. ഏത് മാസങ്ങളിലും പ്രവാചകൻ എന്ത് കാണിച്ചോ ആ പ്രവാചകനെ പിന്തുടരുക. ചുരുക്കി പറഞ്ഞാൽ പ്രവാചകനെയാണ് നമ്മൾ നമ്മുടെ ആരാധനാ കർമ്മങ്ങളുടെ കാര്യത്തിൽ പിന്തുടരേണ്ടത്. പ്രവാചകൻ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, പ്രവാചകൻ വർജിച്ചിട്ടുണ്ടെങ്കിൽ അത് വർജിക്കുകയും ചെയ്യുക. ഈ പരിശുദ്ധമായ ദിവസത്തെ ആദരിക്കാനും പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ഈ പരിശു പരിശുദ്ധമായ ദിവസത്തിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനും റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന മുഴുവൻ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ കബറുകളെ അവൻ സ്വർഗീയ പൂങ്കാവനമാക്കുമാറാവട്ടെ. ആരെങ്കിലും അവരുടെ കബറുകളിൽ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ശിക്ഷകളെ അള്ളാഹു ഉയർത്തിക്കളയുമാറാവട്ടെ. അവരുടെ നന്മകളെ അള്ളാഹു അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മോട് പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെയും അവരെയും എല്ലാം ഈമാനോടുകൂടെ മരണപ്പെട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയോടുകൂടെ മരണപ്പെട്ട് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമുക്ക് നമ്മെയും അവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ജമ്മനാ ഹാദാ ജമ്മ മർഹൂമ വ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ വലാ തജഅൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.